നമുക്ക് ദൈവത്തോട് പറയാൻ പറ്റുമോ? ഇരുപത് വയസ്സ് വരെ ദൈവമേ അങ്ങേക്കറിയാലോ, എത്രയോ വിശുദ്ധിയോടെ ഞാൻ ജീവിച്ചെന്ന് അങ്ങേക്കറിയാലോ എന്ന് പറയാൻ ധൈര്യമുള്ളവര് വളരെ കുറവാണ്. അങ്ങനെ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയും പോകണ്ട, അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ എത്ര വലിയ അത്ഭുതവും നമ്മുടെ ജീവിതത്തിൽ നടന്നിരിക്കും. പക്ഷേ ഇതുപോലൊരു ജീവിത വിശുദ്ധിയുടെ ഡിപ്പോസിറ്റ് നമുക്ക് വേണം. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്തി ഒന്ന് കേട്ടെ. ഹെസക്കിയ എന്നാ പ്രാർത്ഥിച്ചു? ഒന്നും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് വലിയൊരു അനു പ്രയോജനപ്പെടും. ഹെസക്കിയ പ്രാർത്ഥിച്ചു, രോഗം മാറണം, പ്രാർത്ഥിച്ചില്ല. മരണം ഉണ്ടാകരുത്, പ്രാർത്ഥിച്ചില്ല. ഇതൊന്നും പ്രാർത്ഥിച്ചില്ല. ഇത്രേ പറഞ്ഞുള്ളൂ, ദൈവമേ നീ ഒന്ന് ഓർക്കണം. അപ്പൊ എനിക്കൊരു നല്ല ബോധ്യം കിട്ടി. ഇനി തൊട്ട് നമ്മൾ അമ്പത് നോമ്പ് കൃത്യമായിട്ട് എടുക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. ഞാനും ഈ പ്രാവശ്യം അമ്പത് നോമ്പ് കർശനമായിട്ടെടുത്തു. പല സ്ഥലത്തും ധ്യാനത്തിന് ചെന്നപ്പോൾ അവിടെയുള്ള ആൾക്കാർ ചോദിച്ചു, അത് കുഴപ്പമില്ല അച്ഛാ, ഇത് കൂട്ടിക്കോ. ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും കർശനമായ നോമ്പെടുത്തു. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു നല്ല ബോധ്യം കിട്ടി. ഇനി എന്താവശ്യം വന്നാലും ഞാൻ ദൈവത്തോട് പറയും എന്ത്? കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ അമ്പത് നോമ്പ് എത്രയോ വിശ്വസ്തയോടെ എടുത്ത ഒരാളാണ് ഞാൻ. അത് നീ ഒന്ന് ഓർക്കണം. ദൈവത്തിനത് ഓർക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ കഴിഞ്ഞ ഒരു വർഷം കൃത്യമായി വിശുദ്ധിയോടെ ജീവിച്ച ഒരാളാണെങ്കിൽ ധൈര്യപൂർവ്വം പറ, എൻ്റെ വീട്ടിലിപ്പം ഭയങ്കര പ്രതിസന്ധിയിലാണ് ഉള്ളത് കർത്താവേ, ഞാൻ കഴിഞ്ഞ ഒരു വർഷം എൻ്റെ കുടുംബം എങ്ങനെയാ ദൈവസന്നിധിയിൽ ജീവിച്ചതെന്ന് നീ ഒന്ന് ഓർത്തു നോക്കിക്കേ. അന്നേരം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തൊടുന്ന അനുഭവം ഉണ്ടായിരിക്കും. അതാണ് വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നതിനേക്കാൾ വേഗത്തിൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം വരാനുള്ള മറ്റൊരു വഴിയാ. ഹെസക്കിയ വേറെ ആരുടെയും മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചോ? ഹെസക്കിയ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കരുതെന്നല്ല, ഹെസക്കിയ ഇവിടെ മറ്റൊരു പ്രാർത്ഥനാ രീതി കൂടി നമുക്ക് പഠിപ്പിക്കുക. മറ്റൊരു പ്രാർത്ഥന, നമ്മുടെ ജീവിത വിശുദ്ധിയുടെ യോഗ്യത ഏറ്റവും ശക്തമായ യോഗ്യതയാണ്. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇനി മുതൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം ഇങ്ങനെ ധൈര്യപൂർവ്വം. എങ്ങനെ? ഇന്നു മുതൽ നിങ്ങൾ രണ്ട് ഈ ഒരു വർഷം നല്ല വിശ്വസ്തയോടും വിശുദ്ധിയോടും പ്രാർത്ഥനയോടും കൂടെ ജീവിച്ച് നിങ്ങൾക്ക് ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പ്രത്യേക ആവശ്യം വന്നു, പെട്ടെന്ന് ഒരു കുറച്ച് പൈസയുടെ ആവശ്യം വന്നു, നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ദൈവത്തോട് പറയാം, ദൈവമേ ഇത്ര വിശ്വസ്തയോടും വിശുദ്ധിയോടും കൂടിയാ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഞാൻ ജീവിച്ചേ, ഇതുപോലെ ഞാൻ ഇരു എല്ലാ പ്രാർത്ഥനയിലും പങ്കെടുത്തത്. ഞാനും എൻ്റെ കുടുംബവും ഇതുവരെ ഏഴരയുള്ള സമയത്ത് പ്രാർത്ഥന മുടക്കിയിട്ടില്ല, ദൈവവചനം വായിക്കാതിരുന്നിട്ടില്ല. ഞാൻ അത്ര വിശുദ്ധിയോടും വിശ്വസ്തയോടും ദൈവവചനത്തിലാണ് ജീവിച്ചത്. ദൈവമേ എൻ്റെ കുടുംബത്തിന് വേണ്ടി നീ അതൊന്ന് ഓർക്കണമേ. ആ കഷ്ടത മാറിയിരിക്കും, ആ പ്രതിസന്ധി മാറിയിരിക്കും, ആ തടസ്സം മാറിയിരിക്കും. അത് വിശ്വാസത്തോടെ ഏറ്റെടുത്തെന്ന് പറഞ്ഞ് ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ, കരങ്ങൾ താഴ്ത്തി രണ്ട് പ്രാർത്ഥന. പഴയ നിയമത്തിൽ മോശ ദൈവത്തോട് പറഞ്ഞു, നീ വാഗ്ദാനം ചെയ്ത കാര്യം ഒന്ന് ഓർക്കണേ എന്ന് പറഞ്ഞു. ഒന്ന്. രണ്ട്, ഹെസക്കിയ പറഞ്ഞു, എന്റെ ജീവിതകാലത്ത് ഞാൻ ജീവിച്ചത് എങ്ങനെയെന്ന് ഒന്ന് ഓർക്കണം. ഒരു കാര്യം കേട്ടെ, നമ്മളെടുക്കുന്ന പ്രാർത്ഥനയും നമ്മളെടുക്കുന്ന വിശുദ്ധമായ ജീവിതവും വിശ്വസ്തതയും സത്യസന്ധതയും പ്രാർത്ഥനയും നമ്മൾ ബാങ്കിലിടുന്ന പണം പോലെ ഒരു ഡിപ്പോസിറ്റാണ്. നമ്മുടെ പേരിൽ ഒരു പത്ത് ലക്ഷം രൂപ ബാങ്കിൽ ഉണ്ടെന്ന് കരുതുക. അത് നമുക്ക് എപ്പോൾ വേണേലും എടുക്കാം. അത് നമ്മുടെ പേരിൽ കിടക്കുന്ന പൈസയാ, അതിന് പലിശ അടക്കം കിട്ടിക്കൊണ്ടിരിക്കുന്ന പൈസയാണ്. നമുക്ക് തോന്നുക ഒരു ലക്ഷം രൂപ അതിനകത്ത് ഇപ്പോൾ എടുക്കണം, ഈ കാര്യം ചെയ്യാൻ. നമുക്ക് എപ്പോഴും എടുക്കാൻ പറ്റുന്ന നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്ത പണം, നമ്മുടെ ജീവിത വിശുദ്ധിയും നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ വിശ്വസ്തതയും സ്വർഗത്തിൽ ദൈവസന്നദ്ധിയിൽ നിക്ഷേപിക്കുന്ന ഡിപ്പോസിറ്റാ. ഇത് നമ്മൾ എടുക്കണം. ഒരാവശ്യം വരുമ്പോൾ ദൈവം ഇതുപോലെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ലേ, ഞാൻ ഇങ്ങനെ ദൈവസന്നിധി നിന്നിട്ടില്ലേ, ഇപ്പൊ ഞാനാണ് എൻ്റെ ജീവിതത്തിൽ പ്രശ്നം വന്നാൽ ഞാൻ ഉറപ്പായിട്ടും പറയും, ഞാൻ ദൈവവചനത്തിന് വേണ്ടി ഇത്രയും ശക്തമായി ഒരുങ്ങി ഇവിടെ വന്ന് വചനം പറഞ്ഞത് നീ ഓർക്കണം, എനിക്കൊരു രോഗം തരരുത്. നമ്മുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ വരുമ്പം നമ്മൾ ദൈവസന്നിധി ജീവിച്ച കാര്യം ദൈവത്തെ ഓർമ്മപ്പെടുത്തി പ്രാർത്ഥിക്കുന്നത് ഏറെ എളുപ്പത്തിൽ അത്ഭുതം നടക്കുന്ന പ്രാർത്ഥനയാണ്. ഈ രണ്ട് വിഷയങ്ങളും നിങ്ങൾക്കൊരു വളരെ പ്രയോജനപ്പെട്ടിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ വിഷയം അവസാനിപ്പിക്കുകയാണ്. അതായത് നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. വീട് വീടുമായി ബന്ധപ്പെട്ട ഈ വിഷയം പറയാൻ കാരണം എന്നെ ഇത് വളരെയേറെ സ്വാധീനിച്ചു. ഈ വിഷയം ഒരു പത്ത് പന്ത്രണ്ട് കുടുംബങ്ങളെ ഇതിനോടകം ശക്തമായി സഹായിച്ചു. അതുകൊണ്ടാണ് ഇത് കൃത്യമായിട്ട് പറയാൻ കാരണം. ഒരു പത്ത് പന്ത്രണ്ട് കുടുംബങ്ങളെ ഇപ്പോൾ ഇനി പറയാൻ പോകുന്ന വിഷയങ്ങൾ ശക്തമായി സ്വാധീനിച്ചു സ്വാധീനിച്ചു. ഒന്നാമത്തെ ഒരു ഉദാഹരണം, ഒരു കോൺട്രാക്ടറാണ്. അദ്ദേഹത്തിൻ്റെ കടബാധ്യത കേട്ടാൽ ഒരിക്കലും ആ കടബാധ്യത വീട്ടാൻ പറ്റാത്തൊരു കടബാധ്യതയിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം റോഡിന്റെ ടാറിങ്ങുമായി ബന്ധപ്പെട്ട് കോൺട്രാക്ടറായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് പൈസ, പന്ത്രണ്ട് കോടി രൂപയോളം കടത്തിലാണ്. അദ്ദേഹത്തിന്റെ സ്ഥലവും വീടും മുഴുവൻ എത്ര വില കിട്ടി വിറ്റാലും ഒരു അഞ്ചു കോടി രൂപയെ കിട്ടത്തുള്ളൂ. ബാക്കി എങ്ങനെയെന്നുള്ള കാര്യത്തിന് ഒരു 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 ശതമാനം പോലും സാധ്യതയില്ലാത്ത ഒരു വിഷയമാണ്. അപ്പോൾ ഈ ഒരു കുടുംബം പ്രാർത്ഥിക്കാനായിട്ട് വരികയാണ്. കോടികൾ കടം. നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ പറയും, നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതിൽ കൂടുതൽ ഉത്തരവില്ല വേറെ പറയാൻ. കാരണം വിൽക്കാൻ പത്ത് വേറെ കുറേ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കൊക്കെ സ്ഥലം വിറ്റ് കടം വീട്ടാനൊക്കെ പറയാം. ഇത് മുന്നിലൊരു സാധ്യതയില്ല. പക്ഷെ ആ കുടുംബത്തിൽ ഒരു പ്രതിസന്ധി കിടപ്പുണ്ടായിരുന്നു. ഒരു പ്രതിസന്ധി. അദ്ദേഹം ഈ ജോലിക്കാരെ കൈകാര്യം ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ ജോലിക്കാര് അത് അയാളുടെ വീട്ടിൽ വെച്ചാണ് പണം കൊടുക്കുന്നത്, കൂലി കൊടുക്കുന്നത് വീട്ടിൽ വെച്ച്.
അതായത് അയാളുടെ കീഴിൽ പണിയെടുക്കുന്ന വീട്ട് ആളുകൾക്ക് ശമ്പളം കൊടുക്കുന്നത് ശനിയാഴ്ച മാസത്തിൽ അയാളുടെ വീട്ടിൽ നിന്ന് കൊടുക്കും. പക്ഷെ അയാൾ ഒരിക്കലും മര്യാദയ്ക്ക് കൂലി കൊടുക്കുകയില്ല, കൂലി കൊടുക്കത്തില്ല, പിടിച്ചു വച്ചേ കൊടുക്കുള്ളൂ. അയാൾ ആ പിടിച്ചു വച്ച പണം അയാളുടെ ജീവിതത്തെ ആദ്യകാലത്തൊന്നും ബാധിച്ചില്ല. ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികളുടെ കൊടുക്കേണ്ട പണം അത് കൊടുക്കാതെ സൂക്ഷിച്ചു വച്ച് അവരുടെ കണ്ണുനീര് വീണ് അയാളുടെ വീട് അയാളുടെ വീട് കണ്ണുനീര് വീണ്. കാരണം ആരുടെ കണ്ണുനീര്? പണിക്കാരുടെ കണ്ണുനീര്. ഇവിടെ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വീട്ടിൽ പണിയെടുക്കുന്ന ആരേലും ഉണ്ടെങ്കിൽ അവനൊരു പത്ത് രൂപ കുറച്ച് കൊടുത്തിട്ട് ആ വ്യക്തിയുടെ കണ്ണുനീര് നമ്മുടെ പറമ്പിലോ വീട്ടിലോ വീഴരുത്. അവൻ അഞ്ഞൂറ് രൂപ കൂലി ഉണ്ടെങ്കിൽ നാനൂറ്റമ്പത് മതി, പൊക്കോ അമ്പത് പിന്നെ തരാം. എപ്പം പിന്നെ അമ്പത് രൂപ നമ്മുടെ വീട്ടിൽ പിടിച്ച് ഉണ്ടെങ്കിൽ അത് അഞ്ഞൂറാണ്, അഞ്ഞൂറ്റി പത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കണം. കാരണം അവൻ നമ്മുടെ വീട്ടിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിലും കൊണ്ട് പണിയെടുത്തിട്ട് കൂലി വേണമെന്ന് കൈ നീട്ടി മേടിക്കുമ്പം നാനൂറ് രൂപ കൊടുത്തുണ്ടെങ്കിൽ നൂറ് രൂപയ്ക്ക് വേണ്ടി അവൻ്റെ മനസ്സൊന്ന് വേദനിക്കും. അങ്ങനെ ഒരുപാട് പേരുടെ വേദന അയാളെ കൊണ്ടുചെന്ന് എത്തിച്ചത് നമ്മൾ ഒരിക്കലും ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഉത്തരം കിട്ടാത്ത അത്രയും കടബാധ്യതയിൽ, ഭയങ്കര കടബാധ്യതയാണ്. അപ്പോൾ ഇവരുടെ വീടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തടസ്സമാണ്. അപ്പോൾ ഈ വീടിന്റെ പ്രശ്നം മാറാൻ ഒരു പ്രാർത്ഥനാ രീതി ആ വ്യക്തിക്ക് നിർദ്ദേശിച്ചു കൊടുത്തതാണ് ഉൽപ്പത്തി പുസ്തകത്തിലുള്ളത്. അത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തോടനുബന്ധിച്ച് യാക്കോബിന്റെ കോവണി എന്നൊരു ആ ഇരുപത്തെട്ടാം അധ്യായം പത്ത് മുതലുള്ള തിരുവചനങ്ങളാണ്. ഈ വഴിയാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തത്. നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെങ്കിൽ അത് നിങ്ങളെ ഉപകരിക്കും, നിങ്ങൾക്ക് സഹായമാകും. ഒരു ദിവസം യാക്കോബ് സൂര്യൻ അസ്തമിച്ചപ്പം ഒരിടത്ത് ഒരു കല്ലെടുത്ത് തലയണയാക്കി വെച്ചിട്ട് അവിടെ കിടന്നുറങ്ങി. ഉറങ്ങാൻ കിടന്നപ്പം യാക്കോബിനൊരു ദർശനമുണ്ടായി, ഒരു കോവണി. കോവണിയുടെ പ്രത്യേകത, കോവണി നമ്മുടെ ഭാവനയിൽ ഒന്നെങ്കിൽ ഏണി എന്ന് പറഞ്ഞാൽ അത് മുളക് പറിക്കാനൊക്കെ കയറുന്ന അത് ഏണി. കോവണി എന്ന് പറയുമ്പോൾ രണ്ട് തട്ടുകൾ അടിച്ചാണ് കോവണി. യാക്കോബ് ഒരു സ്വപ്നം കാണുവാണ്, കിടക്കുന്ന സ്ഥലത്ത് ചുവടുറപ്പിച്ചിരിക്കുന്ന ഒരു കോവണി, അതിൻ്റെ അറ്റം പോയി നിൽക്കുന്നത് ആകാശത്ത് സ്വർഗത്തിന്റെ അത്രയും ഉയരമുള്ളൊരു കോവണി. ചുമ്മാ ഒരു കോവണി മാത്രമല്ല, അതിൽ നിന്ന് കുറേ പേര് ദൂതന്മാരിറങ്ങുന്നു, ഒരു സൈഡിൽ കൂടെ ഇറങ്ങുന്നു, ഇപ്പുറ സൈഡിൽ കൂടെ കയറിപ്പോകുന്നു. അപ്പൊ ഞാൻ ഒരിക്കൽ പ്രാർത്ഥനയിൽ ദൈവത്തോട് ആലോചിച്ചു, ഇതെന്താണ് ഈ കോവണി കൊണ്ട് ദൈവം വചനത്തിലൂടെ ഉദ്ദേശിച്ചത്? അപ്പോൾ ഒരു വിശുദ്ധന്റെ അനുഭവമാണ് ബൈബിളിലൂടെ എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു സംഭവം, ഫിലിപ്പിനേരി എന്ന് പറഞ്ഞ വിശുദ്ധൻ അദ്ദേഹം പ്രാർത്ഥിക്കുന്ന സമയത്ത് കാണുമായിരുന്നു, കോവണി എന്ന് പറയുന്നത് അതൊരു ഭക്തന്റെ പ്രാർത്ഥനാ ജീവിതമാണ്. കോവണി നമ്മൾ ശരിക്കും കരങ്ങൾ ഉയർത്തിപ്പിടിച്ചാൽ ഏകദേശം ഒരു കോവണിയുടെ രീതിയാണ്. നമ്മൾ ശരിക്കും മുകളിലേക്ക് രണ്ട് കര ഉയർത്തിപ്പിടിച്ച് നോക്കി, നമ്മളൊരു കോവണി പോലെ നമ്മുടെ കരങ്ങൾ ഉയർത്തിപ്പിടിക്കുവാണെങ്കിൽ, ഒരു കോവണി എന്ന് പറഞ്ഞ ഒരു ഭക്തന്റെ പ്രാർത്ഥനയാണ്. അതായത് ഒരു ഭക്തന്റെ പ്രാർത്ഥന സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹം കൊണ്ടുവരുന്ന പ്രാർത്ഥനയാണ്. അത് ഈ വ്യക്തിയുടെ പ്രാർത്ഥന സ്വർഗത്തിൽ എത്തിക്കുന്നതുമാണ്. രണ്ട് കാര്യങ്ങൾ ഒരു പ്രാർത്ഥനയിൽ നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് കാര്യം നടക്കുന്നുണ്ട്. ഏഴര മുതൽ എട്ട് മണി പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ കാണുന്നില്ല. പക്ഷെ നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലത്ത് തൊട്ട്, നിങ്ങൾ പ്രാർത്ഥനാ മുറിയിൽ നിന്ന് തൊട്ട് സ്വർഗത്തിലെ ദൈവസന്നിധിയിൽ വരെ എത്തി നിൽക്കുന്ന ഒരു കോവണിയാണ് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ആ പ്രാർത്ഥനയിലൂടെ സ്ഥാപിക്കുന്നത്. അതായത് ദൈവവും ഞാനും എൻ്റെ വീടുമായി ഒരു നല്ല ബന്ധം. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കാര്യം അറിയാമോ? പ്രാർത്ഥിക്കുന്നതനുസരിച്ച് ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തിൽ ആഴം കൂടിക്കൊണ്ടിരിക്കും. പ്രാർത്ഥിക്കുന്നതനുസരിച്ച് നമ്മുടെ ദൈവാശ്രയത്വം കൂടും. അപ്പോൾ ഇത്രയും കോടി കടബാധ്യതയുള്ള ഈ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിക്കണം. അന്ന് അയാൾ പറഞ്ഞു, ജോലി തിരക്ക് കൊണ്ടായിരുന്ന സമയത്ത്, കോൺട്രാക്ടറായിരുന്ന സമയത്ത് ജോലിക്കാര്, അതിന്റെ വർക്ക്, അതിന്റെ പണം, ഇതിന്റെ കൈകാര്യം ഒരിക്കലും പ്രാർത്ഥിക്കാൻ ഒത്തിരുന്നില്ല. ഒരുപാട് പേരുടെ കണ്ണുനീര് മാത്രം അയാളുടെ വീട് വിശുദ്ധീകരിക്കപ്പെടാൻ കാരണമായി. അദ്ദേഹത്തോട് അദ്ദേഹത്തോട് പറഞ്ഞു, കുടുംബത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ഒരു കോവണി വേണം. എന്ത് കോവണി? സ്വർഗത്തോളം എത്തുന്ന ഒരു കോവണി. അതിലൂടെ ദൂതന്മാര് കയറുകയും ഇറങ്ങുകയും വേണം. അങ്ങനെ പ്രാർത്ഥന തുടങ്ങി. അയാളുടെ ജീവിതത്തെ അത് വല്ലാതെ സ്വാധീനിച്ചു. അയാളുടെ കുടുംബത്തിൽ നിന്ന് ഓരോ ഘട്ടം ഘട്ടമായി തടസ്സങ്ങളും പ്രതിസന്ധികളും മാറി അയാളുടെ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങിയ വിവരം, പൂർണ്ണമായി കടബാധ്യത മാറിയ വിവരമല്ല ഞാൻ പറയുന്നത്, ദൈവം അയാളുടെ ജീവിതത്തെ ഏറ്റെടുക്കുന്ന അനുഭവം അയാൾക്കുണ്ടതായി അയാൾ ഫോൺ വിളിച്ച് പറയുണ്ടായി. അതായത് ശ്രദ്ധിച്ചോ, നമ്മുടെ വീട്ടിൽ എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും യാക്കോബ് സ്വപ്നത്തിൽ കണ്ട ഒരു കോവണി, അതായത് ഒരു ഭക്തന്റെ പ്രാർത്ഥനാ ജീവിതമാകുന്ന കോവണി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്താൽ കുടുംബത്തിന്റെ ഏത് തടസ്സങ്ങളും മാറും. പറഞ്ഞേ ഹല്ലേലൂയ. ഇനി യാക്കോബ് ഒരു കോവണി കണ്ടപ്പോ എവിടെയൊക്കെ അനുഗ്രഹം വന്നതെന്നും കൂടി അറിയണം. പ്രാർത്ഥനയാകുന്ന ഒരു കോവണി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീടിന്റെ പ്രതിസന്ധികൾ മാറും, കടബാധ്യതയിൽ മാറ്റം വരും, അസ്വസ്ഥതകൾ മാറും, ഭാഗ്യക്കേടുകൾ മാറും, എല്ലാം മാറിയിരിക്കും. അത് നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാം. രണ്ട്, യാക്കോബ് ഒരു കോവണി നാട്ടിയപ്പോൾ എവിടെയൊക്കെയാ വചന ഭാഗ്യമുണ്ടായെന്ന് എഴുതിയിരിക്കുന്നത്? ഇരുപത്തെട്ടാം അധ്യായം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് തിരുവചനമാണ്. മുഴുവൻ വായിക്കുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് ഒരു കോവണിയിലൂടെ വന്ന അനുഗ്രഹങ്ങൾ. യാക്കോബിനോട് ദൈവം പറഞ്ഞു, നീ താമസിക്കുന്ന മണ്ണ് ഒരനുഗ്രഹമായിരിക്കും. അയാളും അയാളുടെ വീടിരിക്കുന്ന സ്ഥലവും അയാൾ താമസിക്കുന്ന സ്ഥലവും അനുഗ്രഹമുള്ളതായി മാറി. പ്രാർത്ഥിക്കുന്ന ഒരു കോവണി നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കും. രണ്ട്, യാക്കോബിനോട് പറഞ്ഞു, നിന്റെ മക്കൾ മിടുക്കരാകും, എണ്ണത്തിലും കഴിവിലും.
യാക്കോബിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെട്ടു. പ്രാർത്ഥനയുടെ ഒരു കോവണി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടും. മൂന്ന്, യാക്കോബിനോട് ദൈവം പറഞ്ഞു, നിന്നെ ഞാൻ ഒരു വലിയ ഒരു വലുതായി ദേശത്ത് വളർത്തി വ്യാപിക്കും, എല്ലാ വശത്തും നീ എത്തിപ്പെടും. ഭയങ്കര ഒരു വർധനവിന്റെ അഭിഷേകം യാക്കോബിന് കിട്ടി. നോക്കിക്കോ, നിങ്ങൾ വീട്ടിൽ ചെന്ന് വായിച്ചു നോക്കിയോ, ഉൽപ്പത്തി ഇരുപത്തെട്ടാം അധ്യായം പത്ത് മുതൽ പത്ത് പത്തൊമ്പത് വരെയുള്ള വചനങ്ങൾ. ഒരു കോവണി അവിടെ എത്തിയപ്പം ഏതെല്ലാം വിധത്തിലേക്ക് ആ ദൈവത്തിന്റെ അനുഗ്രഹം ഒഴുകിയത്. ഒരു ഭക്തന്റെ ജീവിതത്തിലെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഇതുപോലൊരു കോവണിയാണ്. പറഞ്ഞേ ഹല്ലേലൂയ. കുടുംബത്തിന്റെ ഏതേലും അസ്വസ്ഥതകൾ വിട്ടുമാറാനുണ്ടെങ്കിൽ ഈ നിമിഷം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. ഈ സമയത്ത് നമ്മളൊന്ന് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ പോവാണ്. കരങ്ങൾ ഉയർത്തരുത്. കരങ്ങൾ ഉയർത്തുമ്പോൾ നമ്മൾ കണ്ണുകളടച്ച് നമ്മുടെ കരങ്ങൾ ഒരു കോവണി പോലെ ഏറ്റവും പരമാവധി ഉയർത്തിപ്പിടിച്ച് നിൽക്കണം. ഇപ്പോഴല്ല, നമ്മൾ ഒരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചേ. യാക്കോബ് ഒരു സ്വപ്നം കണ്ടു, ദർശനം. ഈ ദർശനത്തിന്റെ പ്രത്യേകത, ദൈവദൂതന്മാർ ഇറങ്ങിച്ചെല്ലുന്ന ഒരു കോവണി, ദൈവദൂതന്മാർ കയറിപ്പോകുന്നൊരു കോവണി. ഇതുപോലൊരു കോവണി നമ്മുടെ ഭവനത്തിൽ വേണ്ടേ? ആ കോവണിയുടെ പേരാണ് ഒരു വ്യക്തിയുടെ പ്രയർ ലൈഫ്, പ്രാർത്ഥനാ ജീവിതം. പ്രാർത്ഥന എൻ്റെ ദൈവത്തോടുള്ള ബന്ധത്തിൽ കാര്യമായ വർധനവുണ്ടാക്കും. ഞാൻ പ്രാർത്ഥിക്കുന്നയാളാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നതിൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു സ്റ്റെപ്പും കൂടി ആഴപ്പെട്ടു എന്നാണ്. അങ്ങനെയെങ്കിൽ ഒന്ന് കണ്ണുകളടച്ച് നിങ്ങളുടെ ഭവനത്തിൽ ഏതെങ്കിലും അസ്വസ്ഥത കൊണ്ട് എന്നും വഴക്കാണ്, വീട്ടിലൊരു സമാധാനമില്ല, ഒരു യോജിപ്പില്ല, എത്ര പണം കിട്ടിയാലും വീട്ടിൽ കൊണ്ടുവന്ന് വരുമ്പോഴേ നൂറാവശ്യം അത് തീർന്നു, ഒരു തരത്തിലും ഉയർച്ചയില്ല. വളർത്തുമൃഗങ്ങൾക്കാണെങ്കിൽ ഒന്നിനു പുറകെ ഒന്നായി രോഗം. നിങ്ങളുടെ മണ്ണ്, വീടിരിക്കുന്ന സ്ഥലത്തെ മണ്ണ്, അതിന്റെ ചുറ്റുപാടുകളും വിശുദ്ധീകരിക്കപ്പെടണോ? ഈ നിമിഷം പ്രാർത്ഥിച്ചാൽ ഒരു അത്ഭുതം നടക്കും. രണ്ട്, ഹെസക്കിയ എങ്ങനെയാ പ്രാർത്ഥിച്ചത്? ദൈവമേ, നിന്റെ ജീ സന്നിധിയിൽ ഞാൻ എങ്ങനെയാ ജീവിച്ചേന്ന് ഓർക്കണം. നോക്കിക്കേ, നമ്മൾ ചിലപ്പോൾ വിശുദ്ധിയോടെ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ജീവിക്കുന്ന ആൾക്കാരെ കളിയാക്കും, എന്തിനാണോ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? എന്നാൽ ഓർത്തു, അത് ദൈവസന്നിധിയിൽ സ്വർഗത്തിലെ ബാങ്കിൽ നമ്മളിടുന്ന ഡിപ്പോസിറ്റ് പോലെയാ നമ്മുടെ വിശ്വാസം, നമ്മുടെ വിശുദ്ധി. അത് നമ്മളെ വിശ്വാസത്തോടെ ജീവിച്ചാൽ ഒരു പത്ത് വർഷം കഴിഞ്ഞ് എനിക്കൊരു സങ്കടം വന്നാൽ എനിക്ക് ദൈവത്തോട് ധൈര്യമായിട്ട് പറയാൻ പറ്റും, ഞാൻ എങ്ങനെയാ ജീവിച്ചെന്ന് ദൈവമേ നീ ഓർക്കണമേ. ഈ നിമിഷങ്ങളിൽ അത്ര സന്തോഷത്തോടെ രണ്ട് കരങ്ങളും പരമാവധി ഉയർത്തിപ്പിടിച്ച് ഒരു നിമിഷം നമ്മളെല്ലാവരും സ്തുതിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങളുടെ കാര്യങ്ങളിൽ, നിങ്ങളുടെ വിഷയങ്ങളിൽ, നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ദൈവം ശക്തമായി ഇടപെടും. കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ ഇടപെടലിനെ പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, ദൈവമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ, അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ, ഒരു വിടുതൽ കൊടുക്കണമേ, അനുഗ്രഹം കൊടുക്കണമേ. ഹെസക്കിയ അനുഗ്രഹം പ്രാപിച്ചതുപോലെ ഒരഭിഷേകം, ഒരനുഗ്രഹം ഇപ്പോൾ അങ്ങ് അയക്കണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവശക്തി വെളിപ്പെടട്ടെ, ഉന്നതമായ അഭിഷേകം ഒഴുകട്ടെ.